അങ്ങനെ കാറെടുത്ത് ഞങ്ങൾ യാത്രയാകുകയാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ പോകുന്നത് നമ്മുടെ അഡ്വഞ്ചർ പാർക്കിലേക്കാണ്. ഈ വഴിയോരത്ത് കണ്ട നല്ലൊരു കാഴ്ചയാണ് ഇതാ ഈ ഒരു ഗസ്റ്റ് ഹൗസ്. ഈ ഭാഗങ്ങളിലെല്ലാം ഗസ്റ്റ് ഹൗസ് തന്നെയാണ്. ആളുകളൊക്കെ സജീവമായി വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഞങ്ങൾ നേരെ യാത്ര തുടരുകയാണ്. കോലാഹലമേട്ടിലെ മറ്റൊരു കാഴ്ചയാണ് മോഡേൺ ബുൾ മദർ ഫാം. ഇതൊരു ഫാമാണ്. നമുക്കൊരു വീഡിയോ എന്തായാലും ഈ ഫാമിനുള്ളിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ പുൽത്തകിടിയൊക്കെ പശുക്കൾക്ക് മേയാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചത് തന്നെയാണ്. ഇതിനെ ചുറ്റി വേണം നമുക്ക് അഡ്വഞ്ചർ പാർക്കിലേക്ക് പോവാൻ. നമ്മൾ അഡ്വഞ്ചർ പാർക്കിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് മെയിൻ ഗേറ്റ്. അപ്പോൾ ഈ ഗേറ്റ് കടന്നിട്ട് നേരെ മേലേക്ക് ഒരു കയറ്റം കയറി വേണം അഡ്വഞ്ചർ പാർക്കിൻ്റെ ഉള്ളിലെത്താൻ. കുറച്ചൊത്തിരി ദൂരം സഞ്ചരിക്കാനുണ്ട്. ഈ കാണുന്നത് ഒരു വലിയ ബ്രിഡ്ജാണ്. അത് നമ്മൾ വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇവിടെ ഈ താഴെയാണ് ബോട്ടിംഗ് ഒക്കെ വരുന്നത്, ഈ ജലാശയത്തിൽ. ഇവിടെ എന്തോ പുതിയ കടയോ റിസോർട്ടോ എന്തോ പുതിയതായിട്ട് പണി നടക്കുന്നുണ്ട്. നല്ല മനോഹരമായ ഒരു വ്യൂ തന്നെയാണ് അവിടെ. അപ്പോൾ നമ്മുടെ സതീശൻ്റെ ഫ്രണ്ട്സ് പാരാഗ്ലൈഡിങ് നടത്തുന്ന സുഹൃത്തുക്കളാണ് ആ ജീപ്പിലും ബൈക്കിലായിട്ട് പോകുന്നത്. അങ്ങനെ അഡ്വഞ്ചർ പാർക്കിൻ്റെ ആദ്യ ആക്ടിവിറ്റീസ് തുടങ്ങുന്ന ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് റോക്കറ്റ് ഇജക്ടർ, ഫ്രീ ഫാൾ തുടങ്ങിയ ആക്ടിവിറ്റീസ് ഉള്ളത്. ഇതിനുള്ള ആക്ടിവിറ്റീസിനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ ടിക്കറ്റ് എടുക്കണം. നമ്മൾ ആദ്യ വീഡിയോയിൽ കാണിച്ച KSRTCൻ്റെ ഉല്ലാസയാത്രാ ബസ് ഇതവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അഡ്വഞ്ചർ പാർക്കിൻ്റെ വ്യത്യസ്തമായ ഒരു മുഖമാണ് നമുക്ക് കാണാൻ കഴിയുക. ഈ മനോഹാരിത കൊണ്ട് തന്നെയായിരിക്കും കേരളത്തിലെ സ്വിറ്റ്സർലാൻഡ് എന്ന് ഈ വാഗമണ്ണ് അറിയപ്പെടാൻ കാരണം. ഈ കാണുന്നത് ജെയിൻ സിംഗ് ആണ്. രണ്ടു പേർക്ക് ചെയ്യാവുന്ന ഒരു ആക്ടിവിറ്റീസാണിത്. ബ്രിഡ്ജിൻ്റെ ആദ്യ കാഴ്ചയാണിത്. അപ്പോഴേക്കും നമ്മുടെ പാരാഗ്ലൈഡിംഗ് സുഹൃത്തുക്കൾ വീണ്ടും നമ്മളെ പാസ് ചെയ്യുകയാണ്. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ വിശദമായ ഒരു കാഴ്ച നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ആ കാണുന്നത് ഒരു വാച്ച് ടവറാണ്. വാഗമണ്ണിലെ വലിയ രണ്ട് വാച്ച് ടവറാണുള്ളത്. അങ്ങനെ നമ്മുടെ കാർ ഇവിടെ പാർക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഞങ്ങൾ കാർ ഇറങ്ങി നേരെ പോകുന്നത് വാച്ച് ടവറിലേക്കാണ്. ഇതിന് മുകളിൽ കയറിയാൽ നല്ല രസമുള്ള കാഴ്ചയാണ്. ഇടുക്കി ജില്ലയിൽ നിന്ന് കോട്ടയം ജില്ല വരെ നമുക്ക് ഈ ടവറിൽ നിന്ന് കാണാൻ കഴിയും. മുൻപ് കോട്ടയം മുണ്ടക്കയം വിനു പൗലോസ് നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിൽ പോയ സമയത്ത് നമ്മൾ ഈ വാച്ച് ടവർ അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ വാച്ച് ടവറിൽ ആരുടെയും ശല്യമില്ലാതെ ഫോട്ടോ എടുക്കുകയാണ് ഒരു ഉമ്മയും മകളും. വാഗമണ്ണിന്റെ ഈ മനോഹാരിത ബാക്ക്ഗ്രൗണ്ട് ആക്കിക്കൊണ്ട് ആരാണേലും ഫോട്ടോ എടുക്കാൻ ഇഷ്ടപ്പെടും. വാച്ച് ടവറിൽ നിന്നുള്ള ഗ്ലാസ് ബ്രിഡ്ജിന്റെ കാഴ്ചയാണിത്. ആ കാണുന്ന വാച്ച് ടവറിൽ നിന്നാണ് സ്കൈ സൈക്ലിംഗ്, സ്കൈ റോളർ തുടങ്ങിയ ആക്ടിവിറ്റീസ് ഉള്ളത്. ഇനി വാച്ച് ടവറിൽ നിന്നിറങ്ങി അടുത്ത കാഴ്ചയിലേക്ക് പോകാം. കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസാണ് ഈ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ 3D visual കാണാനുള്ള വാഹനങ്ങളാണ് ഈ നിർത്തിയിട്ടിരിക്കുന്നത്. അത് കാണാനുള്ള കാഴ്ചക്കാരുടെ തിരക്കാണ് ഇവിടെ. കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസിന്റെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറാണ് ഇത്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് വേണം ഈ ആക്ടിവിറ്റീസിലൊക്കെ കയറാൻ. ഒരു കുഞ്ഞു വാവ ഈ ആക്ടിവിറ്റീസിൽ റൈഡ് ചെയ്യുന്നുണ്ട്. അവരുടെ അച്ഛനും അമ്മയാണ് ഈ താഴെയുള്ളത്. അവരത് ഫോട്ടോ വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. അവൻ നല്ല ശ്രദ്ധാപൂർവമാണ് ആ റൈഡ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വലിയവർക്ക് വേണ്ടിയുള്ള ആക്ടിവിറ്റീസും ഇതിൽ തന്നെയുണ്ട്.
ഈ കാണുന്ന ബ്ലൂ കളറിലുള്ള ബ്രിഡ്ജാണ് അഡ്വഞ്ചർ പാർക്കിലേക്ക് നമ്മൾ വരുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ച. ഇതിന് താഴെ കൂടി ഒരു വാട്ടർ ഫ്ലോ ഉണ്ട്. അത് നേരെ താഴത്തെ ബോട്ടിംഗ് നടക്കുന്ന ലേക്കിലേക്കാണ് എത്തിച്ചേരുന്നത്. അഡ്വഞ്ചർ പാർക്കിലെ കാഴ്ചകൾ ഒരു ദിവസം മുഴുവനായും വീഡിയോ ചെയ്താലും ചിത്രീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ മനോഹരമായ കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.